Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
പെരിന്തൽമണ്ണ പാതായ്ക്കര മേഖല മുസ്ലിം കമ്മിറ്റി പച്ചേരി നഫീസ സൗജന്യമായി നൽകിയ സ്ഥലത്ത് ആധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച ഖായിദെ മില്ലത്ത് സ്മാരക മുസ്ലിം ലീഗ് ഓഫീസ് നാടിന് സമർപ്പിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുപ്പത് ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരിന്തൽമണ്ണ പാതായ്ക്കര മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി പച്ചേരി നഫീസ സൗജന്യമായി നൽകിയ നാല് സെന്റ് സ്ഥലത്താണ് ആധുനിക സംവിധാനങ്ങളോടെ മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് മുസ്ലിം ലീഗ് ഓഫീസ് നിർമ്മിച്ചത്. ഹൈടെക് സംവിധാനങ്ങളോടെ നിർമ്മിച്ച മുസ്ലിം ലീഗ് ഓഫീസിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
മുഹമ്മദ് ബഷീർ സാഹിബിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച ആ തെരഞ്ഞെടുപ്പ്, ponnani യിലെ അബ്ദുൽ സമദ് സമദാനിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച ആ തെരഞ്ഞെടുപ്പ്, അത് രാജ്യത്ത് വിലയിരുത്തുമ്പോൾ നാനൂറ് സീറ്റ് പ്രതീക്ഷിച്ചിരുന്ന ബി ജെ പിക്ക് കേവലം ഇരുന്നൂറ്റി ചില്ലാം സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ബി ജെ പി പ്രതീക്ഷിച്ചതുപോലെ നാനൂറോളം സീറ്റുകളിൽ അവർക്ക് വിജയിക്കുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ മുസ്ലിം ലീഗ് തന്നെ ഉണ്ടാവുമോ എന്ന് നമുക്ക് സംശയമാണ്. കാരണം അവർ ഏക സിവിൽ കോഡ് ഇവിടെ കൊണ്ടുവരും, പൗരത്വ ബില്ല് ഇവിടെ കൊണ്ടുവരും, ന്യൂനപക്ഷ വിരുദ്ധമായിട്ട് ഒരുപാട് ബില്ലുകൾ അവരോട് കൊണ്ടുവന്ന് പാസ്സാക്കിയിട്ടുണ്ടാവും. ഭരണഘടന തന്നെ മാറ്റി എഴുതി പുതിയ ഭരണഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുണ്ടാവും. ഇതെല്ലാം മനസ്സിലാക്കുവാൻ ഇന്ത്യയിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികൾക്ക് സാധിച്ചു എന്നുള്ളതാണ്.
ചടങ്ങിൽ മേഖലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം P Abdul Hameed master M L എയും എക്സിക്യൂട്ടീവ് റൂമിന്റെ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയും യൂത്ത് ലീഗ് ഓൺലൈൻ സെന്ററിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എയും വനിതാ ലീഗ് ഓഫീസിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എം എൽ എയും നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ souvenir Panakkad Sayyid Sadiq Ali Shihab Thangal P Abdul Hameed master M L എക്ക് നൽകി പ്രകാശനം ചെയ്തു. പ്രദേശത്തെ എഴുപത് വയസ്സ് തികഞ്ഞവരെയും മേഖലയിലെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനും കെട്ടിട നിർമ്മാണത്തിനും ചുക്കാൻ പിടിച്ച പച്ചേരി ഫാറൂഖിനെയും നാടകാചാര്യനും അനവധി സീരിയലുകൾക്കും ഷോർട്ട് മൂവികൾക്കും തിരക്കഥ എഴുതിയ നടനും സംവിധായകനുമായ ബാബു ഒലിപ്രത്തെയും ലഹരിക്കെതിരെയുള്ള ഒറ്റയാൾ പോരാട്ടത്തിലൂടെ കേരളത്തിലും വിദേശത്തും ജനശ്രദ്ധ പിടിച്ചുപറ്റിയ പെരിന്തൽമണ്ണയുടെ കലാകാരനും മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകനുമായ അഷ്റഫ് മുന്നയ്യയും ചടങ്ങിൽ ആദരിച്ചു. K P C C secretary V Baburaj, നിയോജകമണ്ഡലം മുസ്ലിം league secretary advocate Abdul Salam, block panchayat president advocate A K Mustafa, നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ട്രഷറർ നാലകത്ത് ഷൗക്കത്ത്, എസ് ടി യു സംസ്ഥാന secretary C Abdul Nasar, S T U മണ്ഡലം പ്രസിഡന്റ് തെക്കത്ത് ഉസ്മാൻ, ദളിത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശശിധരൻ മണലായ, മണ്ഡലം ട്രഷറർ ടി പി അരുൺ, നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ ബഷീർ സുബൈർ master, I N T U C ജില്ലാ vice president Pacheri Zubair, municipal Muslim league treasurer Pacheri Jalal, ward league ഭാരവാഹികളായ മുസ്തഫ, കുന്നത്ത് സലാം, താണിയൻ അസീസ്, താണിയൻ റഷീദ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്ത്രീകളടക്കം നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറി. News bureau, Perinthalmanna.